കേരള കർഷക സംഘം കായംകുളം ചിറക്കടവം മേഖലാ സമ്മേളനം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി ശ്യാം ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷക സംഘത്തിന്റെ കായംകുളം ചിറക്കടവം മേഖലാ സമ്മേളനം കായംകുളം പുതിയിടം ഗവൺമെന്റ് എംപ്ലോയീസ് ബാങ്ക് ഹാളിൽ നടന്നു. കർഷകർ നേരിടുന്ന പൊതുവായ പ്രശ്നങ്ങൾ, നവകേരള നിർമ്മിതിയിൽ കാർഷിക രംഗത്തെ ഇടപെടൽ, പ്രദേശത്തെ കാർഷിക കാർഷികേതര അനുബന്ധ മേഖലകളിലെ സമഗ്ര വികസനം തുടങ്ങിയവ സമ്മേളനങ്ങളിൽ ചർച്ചയായി. പി കലേശൻ പതാകയുയർത്തി. ബിജു വർക്കി രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. സജി നാരായണ ഭവനം അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കർഷക സംഘം ചിറക്കടവം മേഖലാ പ്രസിഡന്റ് എം ജി ജയകൃഷ്ണൻ അധ്യക്ഷനായി. കെ ഹരികുമാർ സ്വാഗതം പറഞ്ഞു. കേരള കർഷക സംഘം ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി ശ്യാം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കർഷകർ അനുഭവിച്ച യാതനകൾ, പ്രയാസങ്ങൾ, ശരീരം വിറയ്ക്കുന്ന കൊടും തണുപ്പിൽ അതൊന്നും വകവെക്കാതെ തൊണ്ണൂറ് വയസ്സും തൊണ്ണൂറ്റഞ്ച് വയസ്സും ഒക്കെയുള്ള കർഷകരും കുട്ടികളും വനിതകളും ഒക്കെ വർഷങ്ങൾ, ഒരു വർഷത്തോളം രാജ്യ തലസ്ഥാനത്ത് ടെന്റുകളിൽ അഭയം പ്രാപിച്ച് ഈ സമരം വിജയിപ്പിക്കുവാൻ ശ്രമിച്ചു. അവരൊക്കെ നടത്തിയ ആ പ്രവർത്തനത്തിന്റെ, യാതനയുടെ, ദുഃഖത്തിന്റെ വിജയമാണ് കർഷക സമരത്തിന് ഉണ്ടായ വിജയം. അങ്ങനെ നമ്മുടെ പ്രസ്ഥാനം ഇന്ന് ഇന്ത്യ ഇന്ത്യയിലെ ദേശീയ തലത്തില് മിക്ക സംസ്ഥാനങ്ങളിലും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു കർഷക പ്രസ്ഥാനമായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജസ്ഥാനിൽ രാജസ്ഥാനിലെ സിക്കാർ എന്ന് പറയുന്ന പാർലമെന്റ് മണ്ഡലം, ആ മണ്ഡലത്തിലെ എം പി ആണ് അമർറാം എന്ന് പറയുന്നത്. അദ്ദേഹം ആൾ ഇന്ത്യ കിസാൻ സഭയുടെ ദേശീയ വൈസ് പ്രസിഡന്റും രാജസ്ഥാനിലെ എ കെ എസിന്റെ ജനറൽ സെക്രട്ടറിയുമാണ്. അദ്ദേഹം ഇത്തവണ എൺപത്തി ഏഴായിരം വോട്ടുകൾക്ക് സിക്കർ എന്ന് പറയുന്ന ആ മണ്ഡലത്തിൽ നിന്നും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വിജയിച്ചു. അവിടെ നമ്മുടെ പാർട്ടിക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം വോട്ടുകളുണ്ട് അവിടെ. ആ ഒമ്പത് കോൺസ്റ്റിറ്റ്യുവൻസി, ആ പാർലമെന്റ് സിക്കർ പാർലമെന്റ് മണ്ഡലത്തില് ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളാണ്. ആ ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളുടെ തെരഞ്ഞെടുപ്പില് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം വോട്ട് അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തില് നമ്മുടെ സ്ഥാനാർത്ഥികൾ സമാഹരിച്ചു.
ചിറക്കടവം മേഖലാ സെക്രട്ടറി കെ ഹരികുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കർഷക സംഘം കായംകുളം ഏരിയ സെക്രട്ടറി എം നസീർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മികച്ച കർഷകരെ ആദരിക്കൽ എസ് ജയദേവൻ പിള്ളയും C Ajikumar, T Harikumar, T A Nasar എന്നിവർ നിർവഹിച്ചു. C P M area committee അംഗം G Sreenivasan, L C secretary R Madhu, ward മെമ്പർമാരായ എൻ സുകുമാരി, ബിനു അശോക്, ടി രഞ്ജിതം എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. സമ്മേളനത്തിൽ മികച്ച കർഷകരെ ആദരിക്കുകയും പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. റിട്ടയർഡ് കൃഷി ഓഫീസർ കെ ഷറഫുദ്ദീൻ നന്ദി രേഖപ്പെടുത്തി. C D Net News, Kayamkulam.